ആ, എന്തായി മോളുടെ പണിയൊക്കെ കഴിഞ്ഞാ?
ആ, പണികളൊക്കെ ഒരുമാതിരി ഒതുക്കി. രാവിലെ തന്നെ ഞാൻ മൊത്തം തുടച്ച് അടിച്ചു വാരി തുടച്ചിട്ട് പിന്നെ ദേ രാവിലത്തേക്ക് പുട്ടും കടലയാണ്. ആയിക്ക കഴിച്ച് പോയി. പിന്നെ ചോറിന് മീൻ കറിയും മോര് കറിയും മീൻ വറുത്തും വെച്ചിട്ടുണ്ട്. പപ്പടം പിന്നെ ആ സമയത്ത് നമുക്ക് പൊരിക്കാം, തണുത്ത് പോയാലോ. ആ, പിന്നെ ദേ അടുക്കളയൊക്കെ അടിച്ചു വാരി തുടച്ചിനി ഈ പാത്രം കൂടി ഉള്ളൂ.
ആ മോളെ, പാത്രം ഞാൻ കഴുകിക്കോളാം.
വേണ്ട വേണ്ട, ഞാൻ കഴുകിക്കോളാം. വേറെ പണിയൊന്നും ഇത്തിരിയല്ലേ ഉള്ളൂ, അതങ്ങോട്ട് കഴുകിക്കോളാം, കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ പുറത്ത് കുറച്ച് പണിയുണ്ട്, എനിക്ക് കുറച്ച് തുണി അലക്കാനുണ്ട്. അല്ല, വാഷിംഗ് മെഷീനിലിട്ടുണ്ടായി ഇന്നലെ. വാഷിംഗ് മെഷീനിലിട്ടിട്ടും ഷർട്ടിന്റെ 3 ബട്ടൺസ് പൊട്ടി. ഒക്കെ ചീത്ത പറഞ്ഞ്. വീട്ടിലൊന്നും വാഷിംഗ് മെഷീനിൽ ഇടാറില്ല, എല്ലാം പുറത്തുകൊണ്ടേ അലക്കലാണ്. അപ്പൊ എനിക്കത് കുഴപ്പമൊന്നുമില്ല, ഞാൻ തന്നെ വീട്ടിലൊക്കെ അലക്കാറ്. ആ, അപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ഒന്ന് കുളിക്കണം. ആ, ഇനി മാത്രമേ ഉള്ളൂ പണി. ഇത്രയൊക്കെ സിമ്പിൾ പണിയല്ലേ ഇതൊക്കെ. ഒരു വീട്ടുപണിയൊക്കെ ഒരു വളരെ സിമ്പിൾ പണിയാണ് എനിക്കൊക്കെ. ആ, ഇനിയിപ്പോ എന്തായാലും ചോറൂണൊക്കെ കഴിഞ്ഞാൽ ആ പാത്രം കഴുകി വെച്ച് അച്ഛനെ കിടന്നിട്ട് പിന്നെ വൈകുന്നേരത്തേക്കുള്ള ചായയൊക്കെ നോക്കിയാൽ മതിയില്ല. അപ്പത്തേക്ക് ഇക്ക വരാറ് പോകും. ആ, ഇനിയിപ്പോ ചായക്ക് എന്തെങ്കിലും വട എന്തെങ്കിലും ഉണ്ടാക്കണം. ആ.
എന്നാ ഞാൻ പോയി ഇച്ചിരി നേരം കിടക്കട്ടെ മോളെ.
ആ ആ ശരി ഉമ്മ പോയി കിടന്നു എന്നാ. ഓ, എന്തോരം പണിയാ വീട്ടില്, എന്തോരം എടുത്താലും എടുത്താലും തീരൂല. പണി കൂടിക്കൂടി വന്നു. പണിയെടുത്ത് പണിയെടുത്ത് മനുഷ്യനെ നട്ടുപൊടിഞ്ഞു. ഒരു മനുഷ്യനെ സഹായിക്കാനില്ല. ഒരാളെ വെച്ചരാൻ പറഞ്ഞു കഴിഞ്ഞാ പറ്റൂല.
മോളെ, ഒരു ഗ്ലാസ് ചായ ഇങ്ങ് എടുത്തോട്ടാ.
ആ ചായ, ബാക്കിയുള്ളതിന്റെ പണി തീർന്നിട്ടില്ല, അപ്പഴാണ് ചായ വന്നെടുത്ത് കുടിച്ചൂടെ. ഇവിടെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ല. ആ, ഇപ്പൊ എടുക്കാം.
ആ മോളുടെ പണിയൊക്കെ കഴിഞ്ഞാ?
ആ, ഞാനേ ഒന്ന് അടിച്ചു വാരി തുടച്ചൊന്നുമില്ല, ഇന്നൊന്നും തുടയ്ക്കാനൊന്നുമില്ല, നാളെ ഞാൻ തുടക്കാൻ എനിക്ക് പറ്റൂല. പിന്നെ ചോറിന് കറി മോരുകറിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം വറക്കാം. മീനൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല, മീൻ ഫ്രിഡ്ജിലുണ്ട്. ആരെങ്കിലും വെച്ചു എനിക്ക് പറ്റണില്ല. ഇന്നലെ തലവേദന എടുത്തിട്ട് വല്ല മനുഷ്യന് വല്ല മുട്ടയായിട്ട് വറക്കാം, അല്ലാണ്ട് ഇപ്പം എന്തുട്ട് ചെയ്യാനാ, ഉള്ളത് വെച്ച് കൂട്ടാ. ആ, പിന്നെ ദേ ഒരു ലോഡ് തുണി അലക്കാൻ കിടക്കാണ്. ഞാൻ കല്ലിലിട്ടൊന്നും അലക്കണമൊന്നുമില്ല, ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാൻ പോവാ. പിന്നെ എന്തിനാ വാഷിംഗ് മെഷീൻ മനുഷ്യ ഇവിടെ ആൾക്കാർക്ക് കാഴ്ചക്ക് വെക്കണം. ആർക്കും ആരെങ്കിലും പറ്റും ഈ അലക്കല്ലുമായിട്ട് അലക്കാൻ. ഈ പാത്രം കഴിച്ചിട്ട് ഞാൻ പോയി കുറച്ച് നേരം കഴിഞ്ഞ് പോയി കിടക്കട്ടെ.